July 18 വിശുദ്ധ സിംഫോറോസയും 7 മക്കളും. ഒരു റോമൻ സൈനിക ഉദ്യോഗസ്ഥനായിരുന്ന ജെട്ടുലിയൂസിന്റെ ഭാര്യയായിരുന്നു സിംഫോറോസ. ജെട്ടുലിയൂസും സിംഫോറോസയും കുടുംബം മുഴുവനും ക്രിസ്ത്യാനികളായി. തുടർന്ന് ജെട്ടുലിയൂസ് റോമൻ സൈന്യത്തിലെ തന്റെ ജോലി രാജിവെക്കുകയും റിവോറ എന്ന സ്ഥലത്തുള്ള തന്റെ തോട്ടത്തിൽ കുടുംബമായി തിരിച്ചെത്തി താമസം ആരംഭിക്കുകയും ചെയ്തു. ജെട്ടുലിയൂസിന്റെ സഹോദരനായ അമാൻഡിയസും ക്രിസ്ത്യാനിയായി അവരോടൊപ്പം ചേർന്നു. ക്രിസ്ത്യാനികളെ ക്രൂരമായി പീഡിപ്പിച്ചിരുന്ന റോമൻ ചക്രവർത്തിയായിരുന്ന ആഡ്രിയൻ ജെട്ടുലിയൂസിനെയും അമാൻഡിയസിനെയും ശിരച്ഛേദം ചെയ്തു. ആ രക്തസാക്ഷികളുടെ ശരീരം സിംഫോറോസ അവരുടെ തോട്ടത്തിൽ അടക്കം ചെയ്തു. വിധവയായിത്തീർന്ന സിംഫോറോസയും അവളുടെ 7 മക്കളും ഉത്തമ ക്രിസ്ത്യാനികളായി ജീവിച്ചു. അവരവരുടെ സമ്പത്ത് മുഴുവൻ പാവപ്പെട്ടവർക്കും മതപീഡനത്തിനിരയായ ക്രിസ്ത്യാനികൾക്കും വേണ്ടി ഉപയോഗിച്ചു. വിശുദ്ധ പോളിനൂസ് നൽകുന്ന വിവരമനുസരിച്ച് ആഡ്രിയൻ ചക്രവർത്തി യേശു ഉയർത്തെഴുന്നേറ്റ സ്ഥലത്ത് ജൂപ്പിറ്റർ ദേവന്റെ പ്രതിമയും യേശു കുരിശിൽ മരിച്ച സ്ഥലത്ത് വീനസ് ദേവിയുടെ മാർബിൾ പ്രതിമയും സ്ഥാപിക്കാൻ തീരുമാനിച്ചു. ബത്ലഹേമിൽ അഡോണിസ് ദേവന് ഒരു ഗ്രോട്ടോ നിർമ്മിക്കാനും യേശു ജനിച്ച ഗുഹ ആ ദേവന് സമർപ്പിക്കാനും ചക്രവർത്തി നിശ്ചയിച്ചു. റോമിൽ നിന്നും 16 മൈൽ അകലെയുള്ള ടിബൂറിൽ മനോഹരമായ ഒരു കൊട്ടാരം അദ്ദേഹം പണികഴിപ്പിച്ചു. ആ കൊട്ടാരത്തിന് സമീപത്താണ് സിംഫോറോസയും മക്കളും താമസിച്ചിരുന്നത്. പുതിയ കൊട്ടാരത്തിന്റെ പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് പൂജാരികൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു: സിംഫോറോസയും അവളുടെ 7 മക്കളും അവരുടെ ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ഞങ്ങളെ നിന്ദിക്കുന്നു. അവർ ഞങ്ങളെ ആരാധിക്കുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ അനുഗ്രഹിക്കാം. രാജാവ് സിംഫോറോസയെയും മക്കളെയും അറസ്റ്റ് ചെയ്തു. റോമൻ ദൈവങ്ങളെ ആരാധിക്കാൻ രാജാവ് അവരെ നിർബന്ധിച്ചു. എന്നാൽ സിംഫോറോസ പറഞ്ഞു, എന്റെ ഭർത്താവ് ജെട്ടുലിയൂസും സഹോദരൻ അമാൻഡിയൂസും അങ്ങയുടെ ഉദ്യോഗസ്ഥരായിരിക്കെ യേശുക്രിസ്തുവിനെ പ്രതി ക്രൂര മർദ്ദനങ്ങളേറ്റ് മരിച്ചു. മനുഷ്യർ അന്ന് അവരെ നിന്ദിച്ചു. എന്നാൽ മാലാഖമാർ അവരെ സ്തുതിച്ചു. അവരിന്ന് നിത്യജീവൻ ആസ്വദിക്കുകയാണ്. ചക്രവർത്തി കോപത്തോടെ പറഞ്ഞു, ദേവന്മാർക്ക് ബലിയർപ്പിക്കുക, അല്ലെങ്കിൽ 7 മക്കളോടുകൂടെ മരിക്കുക. സിംഫോറോസയോ കുട്ടികളോ ദേവന്മാർക്ക് ബലിയർപ്പിക്കാൻ തയ്യാറായില്ല. സിംഫോറോസയുടെ കവിളിൽ അടിച്ച ശേഷം തലമുടി കൊണ്ട് കെട്ടിത്തൂക്കിയിട്ടു. തുടർന്ന് ഒരു കല്ല് കഴുത്തിൽ കെട്ടി പുഴയിലെറിയാൻ ചക്രവർത്തി കൽപ്പിച്ചു.
അമ്മയെ അനുകരിക്കാതെ ദേവന്മാർക്ക് ബലിയർപ്പിക്കാൻ രാജാവ് കുട്ടികളെ ഉപദേശിച്ചു. അവർ തയ്യാറാകാതിരുന്നപ്പോൾ പീഡനോപകരണങ്ങൾ വെച്ച് അവരെ ക്രൂരമായി പീഡിപ്പിച്ചു. മൂത്ത മകൻ ക്രഷൻസിനെ ശിരച്ഛേദം ചെയ്തു. രണ്ടാമനായി ജൂലിയന്റെ നെഞ്ചിൽ കടാര കുത്തിയിറക്കി. മൂന്നാമൻ നെമസിയൂസിന്റെ കുന്തം കൊണ്ട് ചങ്കിൽ കുത്തി കൊലപ്പെടുത്തി. നാലാമൻ പ്രമിത്തിയൂസിന്റെ വയർ പിളർന്നു. അഞ്ചാമൻ ജസ്റ്റിനെയും ആറാമൻ സ്റ്റാക്തയൂസിനെയും കത്തികൊണ്ട് കുത്തിക്കൊന്നു. ഇളയവനായ എവിജേനിയൂസിന്റെ ശരീരം രണ്ടായി പിളർന്നു. വലിയ കുഴിയെടുത്ത് ഈ രക്തസാക്ഷികളുടെ ശരീരം ഒരുമിച്ച് കുഴിച്ചിടാൻ ചക്രവർത്തി ഉത്തരവിട്ടു. മതപീഡനം ശാന്തമായപ്പോൾ ക്രിസ്ത്യാനികൾ ഈ രക്തസാക്ഷികളുടെ ശരീരഭാഗങ്ങൾ റോമിനും ടിവോളിക്കും ഇടയിലുള്ള തിബുർട്ടിൻ റോഡിൽ അടക്കം ചെയ്തു. പയസ് നാലാമൻ മാർപ്പാപ്പായുടെ കാലത്ത് ഒരു ശിലാലിഖിതത്തോടെ ഈ രക്തസാക്ഷികളുടെ തിരുശേഷിപ്പുകൾ കണ്ടെത്തി.